ഗായികയാണ്. അപ്പം നല്ല പാട്ട് പാടുന്ന അമ്മയാണ്. അതുപോലെ അങ്ങനെ ഓരോരുത്തരും, നിങ്ങളുടെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ആ കഴിവുകൾ പോലും പ്രകടിപ്പിക്കുവാനുള്ളൊരവസരം ഇന്ന് ഇവിടെ നിങ്ങൾക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളുകളായി ഇവിടെയുണ്ട്. ഇനി കുറച്ച് നാളുകൾ നമ്മളിതിങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. പക്ഷേ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകരുത് എന്ന് മാത്രം പറയുവാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ഈ സമയം ഉപയോഗിക്കുന്നത്. മറ്റൊരിതൊന്നുമില്ല. ചുരുക്കം ചില ആൾക്കാർ കൂടിയൊക്കെ സംസാരിച്ച് നമ്മൾ നമ്മുടെ ആ ഒരു നിങ്ങളോടൊപ്പം ഒന്ന് മാത്രം ഒരു ഔപചാരികതയുടെ പേരിൽ ഞാൻ ഈ ഈ ഇന്നത്തെ ഈ ഒരു സംവിധാനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി രാജേഷ് വാഴമുട്ടം ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടല്ലേ?
ആശംസ.
ഏ ഉണ്ട്.
ഓണാശംസ.
ശരിക്കും പറഞ്ഞാൽ വിമൽ സാർ എൻ്റെ അടുത്ത് ഏറ്റവും വലിയ ചതിയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഏ അപ്പോൾ ഈ പറഞ്ഞ ആരൊക്കെ എന്തൊക്കെ നിങ്ങൾക്ക് ആശീർവദിച്ചുകൊണ്ടുള്ള വാക്കുകൾ പറഞ്ഞാലും എല്ലാ അമ്മമാരുടെ മനസ്സിനകത്ത്. പക്ഷേ ആ വിങ്ങലിനോ വിങ്ങലിനോടൊപ്പം ഈശ്വരൻ നിയോഗിക്കപ്പെട്ട ചില ആൾക്കാർ നിങ്ങളെ സഹായിക്കാൻ എപ്പോഴും നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കും. ആ ഒരു ഭാഗമായിട്ട് ഇന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയത് ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ നേർന്നുകൊള്ളുന്നു.
ശ്രീരാജ് ഉണ്ടോ? സംസാരിക്കും. മേഡം.
എല്ലാവർക്കും നമസ്കാരം. അതോടൊപ്പം എല്ലാവർക്കും ഓണാശംസകളും. ഇങ്ങനെ ഈ അമ്മമാരുടെ പരിപാടി ആയതുകൊണ്ട് എനിക്ക് വരണമെന്ന് വളരെ നിർബന്ധമായിരുന്നു. കാരണം ഞാനും അമ്മയുള്ള ഒരാളാണ്. എൻ്റെ അമ്മ ഇപ്പോൾ ഇല്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് അമ്മമാരിവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാം നടത്താനായിട്ട് ഇങ്ങനെ ഷാജഹാൻ പറഞ്ഞതിൻ്റെ പേരിൽ.